മുജാഹിദുകൾ പൈസക്കാരായതാണോ അതോ പൈസക്കാര് മുജാഹിദായതാണോ? എന്താ അങ്ങനെ ചോദിക്കുന്നു വെക്കും. അതങ്ങനെയാണ് നാട്ടില് പൊതുവെ ഉള്ളൊരു ചർച്ചയാണ് മുജാഹിദരൊക്കെ പൈസക്കാരാണെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു ചർച്ചയ്ക്ക് പ്രസക്തി ഉണ്ട്. മാത്രമല്ല, ഇപ്പൊ ഒരു നാട്ടിലൊരു മുജാഹിദ് പള്ളിയോ അങ്ങനെ എന്തോ വന്നാല് ഒരു കുറച്ചൊക്കെ ഒരു സാമ്പത്തിക ഭദ്രത കുറഞ്ഞ ഒരാള് ആ പള്ളിയിലേക്ക് പോയി തുടങ്ങിയാല് പറയും, ആ അവിടെ കാര്യമായിട്ട് അവിടെ പൈസക്കാരല്ലേ, അപ്പൊ എന്തെങ്കിലും കിട്ടുവച്ചിട്ടുള്ള ആ ഒരു ഇതാണ്, ഒന്ന് പോയി മാന്തിയൊക്കെ എന്തെങ്കിലും കിട്ടുമോ, അവിടെ പോയി മാന്താനുള്ള പരിപാടി എന്നൊക്കെയുള്ള ഒരു ചർച്ച ഇങ്ങനെ പൊതുവെ ജനങ്ങൾക്കിടയിൽ നടക്കും. അങ്ങനെ കേട്ടുകണവരുടെ കേട്ട ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സത്യം പറഞ്ഞാൽ ഞാൻ കുറെ ആലോചിച്ചിരുന്നു, ഇപ്പൊ ഇത് മുജാഹിദാരൊക്കെ പൈസക്കാരാണ് പൈസക്കാരാണെന്ന് പൊതുവെ നാട്ടിൽ പറച്ചില്. ഞാൻ ഇഷ്ടം പോലെ പൈസ ഉള്ളവരും പൈസ ഇല്ലാത്തവരും ഒക്കെ കണ്ടിരുന്നു കേട്ടോ, എല്ലാ അവസ്ഥയിലുള്ള ആൾക്കാരെയും കണ്ടിരുന്നു. പക്ഷെ ഈ ഒരു സംഗതി ഗവേഷണം ചെയ്തത് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. മുജാഹിദാര് പൈസക്കാരായതാണോ അതോ പൈസക്കാർ മുജാഹിദാരിലായതാണോ? അപ്പോ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം, നിങ്ങൾ ഗവേഷണം ചെയ്തിട്ട് എന്താണ് പിടുത്തം കിട്ടിയതുണ്ട്. പൈസക്കാർ മുജാഹിദായതിന് അങ്ങനെ, ഞാൻ അതിലെ നേരെ തിരിച്ചനെ അങ്ങനെ. ചില ആളുകളൊക്കെ പറയും, അവനക്ക് നാല് മറ്റേ ഇവിടെ പോയപ്പോ ഡോക്ടറായപ്പോ അവനക്ക് ഇതായി, അല്ലെങ്കിൽ അവൻ അവിടെ പോയപ്പോ സൗദിയിൽ പോയിക്കണ്ടായതാണ്, അവനക്ക് 10 റുപ്യ ഉണ്ടായപ്പോ അങ്ങനെ മുജാഹിദ്, അങ്ങനെയൊക്കെ പൊതുവെ നാട്ടിലൊക്കെ പറയും. പക്ഷെ എന്നാലും ഇതൊന്നും ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു ന്യായമല്ല നമ്മൾ ഈ ഒരു വിഷയത്തില്. പിന്നെ മുജാഹിദുമായി ബന്ധപ്പെട്ട അപ്പൊ അമ്മക്കറിഞ്ഞൊരു സംഗതി എന്താ വെച്ചാല്, സാമ്പത്തിക ക്രയവിക്രയത്തിൽ സക്കാത്തിന്റെ കാര്യത്തിലൊക്കെ മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ബെറ്ററാണ്. അത് സംഘടിതമായിട്ട് വളരെ കൃത്യമായിട്ട് ഒന്നും കൂടി എല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആണെന്നൊന്നും എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ എന്നാലും മറ്റുള്ള വിഭാഗങ്ങൾ കേരളത്തിൽ ഒരുപാട് ഉണ്ടല്ലോ, സുന്നി, മുജാഹിദ്, ജമാഅത്ത്, അങ്ങനെ ഒരു 1500 വിഭാഗങ്ങളിൽ അതിന്റെ സക്കാത്തിന്റെ കാര്യത്തിൽ വളരെ പെർഫെക്റ്റാണ് മുജാഹിദീർ. അപ്പോ ഒരു നാട്ടില് ഒരു 100 മുജാഹിദീരുണ്ടെങ്കിൽ ഒരു സാമ്പത്തികമായിട്ട് കുറച്ച് പ്രയാസമുള്ള ആളുകൾക്ക് എല്ലാവരും കൂടി കൂടി കൊടുത്താൽ അയാളും സാമ്പത്തികമായിട്ട് ഉന്നതിയിലെത്തും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ അയാളൊരു പ്രയാസമെങ്കിലും നീങ്ങി കിട്ടും. മറ്റേത് മറ്റേ സക്കാത്തും കായ്ക്ക് വരുമ്പോ ആ 10 രൂപ ഇങ്ങനെ, അല്ലെങ്കിൽ 10 രൂപേന്റെ നോട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടാവും, ഇങ്ങനെ വരുന്നത്. ഇപ്പൊ 100 50 അയക്കണമെന്ന് തോന്നുന്നു. അപ്പോ ആ ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ സാമ്പത്തിക ക്രയവിക്രയത്തിലൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. മറ്റുള്ള കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ഏത് മറ്റുള്ള ഹലാലായ ഹറാമായ മാർഗത്തിൽ ഉള്ള ധനസമ്പാദനം കാര്യങ്ങൾ അതിലൊക്കെ പറഞ്ഞാല് നമുക്കത് കൃത്യമായിട്ട് പറയാൻ വയ്യ. പക്ഷെ എന്നാലും നമുക്കതിനെ തോന്നുമ്പോനോട് തോന്നും ഒന്നും കൂടി ബെറ്റർ പരമാവധി കച്ചവടത്തിലൊക്കെ ഒരു ശ്രദ്ധ പുലർത്തേണ്ട ഈ ഇതാണെന്ന് പറയാം ഈ വിഭാഗക്കാരാണ്. പക്ഷെ അയച്ചിട്ട് അതിലും അതൊന്നും ശ്രദ്ധിക്കാതെ എങ്ങനെയെങ്കിലും കായുണ്ടാക്കാൻ നടക്കുന്ന ആൾക്കാർ അതിലും ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയില്ല. കാരണം നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ സംഭവമാണ്, വെറുതെ തൊള്ളപടായി പറയില്ല. കാരണം നാട് മുഴുവൻ നമ്മൾ കച്ചവടത്തിന് ഇറങ്ങുന്നതാണ്. അതേമാതിരി അവിടെ അത്ര കിട്ടാണ്ട് ഇവിടെ അത്ര കിട്ടാണ്ടെന്നൊക്കെ പറഞ്ഞാണ്ട് 10 റുപ്യ ആദായത്തിലൊക്കെ വാങ്ങാൻ ശ്രമം നടത്തുന്ന ആൾക്കാരും തർക്കിച്ച് നമുക്ക് കൂടി തർക്കിച്ചിനോടും ഒക്കെ എല്ലാത്തിലും ഉണ്ട്, എല്ലാ വിഭാഗത്തിലും ഉണ്ട്. അതില്ലാന്നൊന്നും പറയില്ല. അപ്പൊ നമ്മളെ ചർച്ചയ്ക്ക് ഇവരെ പൈസക്കാരും മുജാഹിദായതാണോ, മുജാഹിദായർ പൈസക്കാരായതോ? ഇതുവരെ ഒരു നിലക്കും ഒരു പുറത്തും കിട്ടണില്ല. അപ്പൊ നിങ്ങള് വീഡിയോയിൽ അതിന് കമന്റ് ആയിട്ട് നമുക്ക് കൂടി പഠിക്കാനുള്ളതാണ്. കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.